ഹലോ, സദ്യയൊക്കെ കഴിച്ചൊന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഇരുന്നപ്പോഴാണ് അറിയണത് നാത്തൂൻ്റെ വീട്ടിൽ നിന്ന് ആരൊക്കെയോ വരുന്നു, നമുക്കിന്ന് ഗസ്റ്റ് ഉണ്ടെന്ന്. ഗസ്റ്റ് ഉണ്ടെന്ന് വെച്ചാൽ ഒന്നും ഉണ്ടാക്കാനൊന്നും നിൽക്കുന്നില്ല. കാരണം ഉച്ചയ്ക്ക് സദ്യ ഉണ്ടാക്കി തന്നെ ഒരു വഴിയായി. അപ്പോൾ കടയിൽ നിന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ പൈനാ ഉച്ചയ്ക്ക് പൈനാപ്പിൾ പച്ചടിക്ക് വാങ്ങിച്ച പൈനാപ്പിൾ ബാക്കിയുണ്ടായിരുന്നു, അത് വെച്ച് ജ്യൂസൊക്കെ അടിച്ചിട്ട് നമ്മൾ ഇങ്ങനെ അവരെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ ഈ സംഭവങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അടി, രണ്ട് ചേട്ടനും അനിയന്മാരും കൂടെ. അതിൻ്റെ ഇടയിൽ ഒരാൾ അടിക്കുന്നു, ഓടുന്നു, ഇതൊക്കെ കണ്ട് നമ്മൾ ഇരുന്നപ്പോഴത്തേക്ക് അവർ വന്നു. വന്ന ഉടനെ ജ്യൂസ് കൊടുത്തു. പിന്നെ പെട്ടെന്ന് ചായ ഇട്ടു. എൻ്റെ അനിയൻ പോയി പൊറോട്ടയും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും മേടിച്ചുകൊണ്ട് വന്നു. നമ്മളെവിടെ ചിക്കൻ വാങ്ങിക്കുമ്പോഴത്തേക്കും എല്ലായിടം കിട്ടുമായിരിക്കും, പക്ഷേ എല്ലായിടത്തും ഇത് സെപ്പറേറ്റ് കൊടുക്കില്ല, ചിക്കന് ഉള്ളിൽ തന്നെ വെച്ച് പൊതിഞ്ഞ് കൊടുക്കും. പക്ഷേ ഇവിടെ സെപ്പറേറ്റ് വെച്ച് തരും, ഈ ഉള്ളി, നാരങ്ങ, അങ്ങനത്തെ സംഭവങ്ങളെല്ലാം. അപ്പം അത് നല്ലതല്ലേ, നമ്മൾ വേണമെന്നുള്ളവർക്ക് കഴിക്കാൻ, വേണ്ടാത്തവർക്ക് കഴിക്കണ്ടല്ലോ, ആ രീതിയിൽ. അങ്ങനെ ഗസ്റ്റ് വന്നു, അവർക്ക് ഫുഡ് കൊടുത്തു. എവന് ഒരു പൊറോട്ടയും കാലിയായിട്ട് കൊടുത്തു. എവനത് വേണം എന്നുള്ളത് കൊണ്ട് എവൻ അവൻ്റെ അടുത്ത് ബഹളത്തിന് വേണ്ടി ഞാൻ എവനെയും പിടിച്ച് വെച്ചുകൊണ്ടിരുന്നു. ഗസ്റ്റ് വന്നിട്ട് പോയി, ഫുഡൊക്കെ കഴിച്ച് അവർ പോയി. അവരെ കാണിക്കാത്തതെന്ന് നിങ്ങൾ ചോദിക്കുമായിരിക്കും, എനിക്ക് അവരുമായിട്ട് അത്ര വലിയ പരിചയമില്ല. അപ്പം നമ്മൾ അവരെ കാണിക്കണത് എങ്ങനെയാണ്? പിന്നെ ഞാൻ ഇതൊന്നും കഴിക്കാൻ നിന്നില്ല, സദ്യയും കഴിച്ച് കിടന്നുറങ്ങി.